ജീവിതത്തിലെ തിരിച്ചടികളിൽ നിങ്ങൾ നിരാശരാകരുത്. ഉയർച്ച താഴ്ചകൾ ജീവിതത്തിൽ ഉറപ്പായും ഉണ്ടാകും. നിങ്ങൾക്ക് പ്രയാസങ്ങൾ വരുമ്പോൾ നിങ്ങൾ ഇ സി ജിയെക്കുറിച്ച് ചിന്തിക്കുക. ഇ സി ജി ഒരേ നിരപ്പിലാണ് പോകുന്നതെങ്കിൽ നിങ്ങളുടെ ജീവിതം അവസാനിച്ചു എന്നാണ് അർത്ഥം. ഇ സി ജിക്ക് എപ്പോഴും ഉയർച്ച താഴ്ചകൾ ഉണ്ടാവണം. അതുപോലെയാണ് ജീവിതത്തിന്റെയും അക്കാര്യം. ജീവിതത്തിലും ഒരു ഇ സി ജിയെ പോലെ ഉയർച്ച താഴ്ചകൾ നമ്മൾ പ്രതീക്ഷിച്ചുകൊണ്ടേയിരിക്കണം. എപ്പോൾ ഉയർച്ച താഴ്ചകൾ അവസാനിക്കുന്നുണ്ടോ അന്ന് നമ്മൾ മരിച്ചിരിക്കുന്നു എന്നാണ് അർത്ഥം. നിങ്ങൾ പുഴകളെ ശ്രദ്ധിച്ചിട്ടുണ്ടോ? വഴിയിലെ തടസ്സങ്ങളെക്കുറിച്ച് അവ പരാതിപ്പെടാറില്ല. പകരം പുതിയ പാത കണ്ടെത്തി മുന്നോട്ട് തന്നെ നീങ്ങും, എത്ര തടസ്സങ്ങളുണ്ടെങ്കിലും. Rivers never go reverse. നദികൾ ഒരിക്കലും മടങ്ങാറില്ലെന്നാണ് പറയാറ്. മുന്നോട്ടുള്ള യാത്രയിൽ തന്നെ ശ്രദ്ധ കേന്ദ്രീകരിക്കണം. തടസ്സങ്ങൾ എന്തും വന്നേക്കാം, പക്ഷേ അപ്പോൾ ഒരു പുഴയെപ്പോലെ ആവണം. ജീവിതത്തിൽ ഉയർച്ച താഴ്ചകൾ വരുമ്പോൾ ഇ സി ജിയെ കുറിച്ച് ആലോചിക്കണം. ആൽബർട്ട് ഐൻസ്റ്റീൻ പറഞ്ഞതുപോലെ, "Life is like riding a bicycle. To keep your balance, you must keep moving." ജീവിതം എന്ന് പറയുന്നത് ഒരു ബൈസൈക്ലിംഗ് പോലെയാണ്. നിങ്ങൾക്ക് ബാലൻസ് കിട്ടണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ചവിട്ടിക്കൊണ്ടേയിരിക്കണം. എപ്പോൾ ചവിട്ടി നിർത്തുന്നോ അപ്പോൾ താഴെ വീഴും. അപ്പോൾ ഇ സി ജി നേർരേഖ കാണിക്കും. ജീവിതത്തിൽ ഒരിക്കലും നിങ്ങൾക്ക് ഇ സി ജി നേർരേഖ കാണിക്കാൻ ഇടവരാതിരിക്കട്ടെ.